നമസ്കാരം. ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കാനുള്ള Modi യുടെ ലക്ഷ്യമുണ്ടല്ലോ, ആ ലക്ഷ്യത്തെക്കുറിച്ച് വിവരക്കേട് എന്നാണ് രഘുറാം രാജന്റെ വാദം. 2047ഓടെ ഇന്ത്യ വികസിത രാജ്യമാകില്ല എന്ന് പറയപ്പെടുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കൈവരിച്ച കുതിപ്പ്, ആ കുതിപ്പ് ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടതാണ് എന്നുള്ള കാര്യം മറന്നുപോയോ? എന്നാൽ മുൻ റിസർവ് ബാങ്ക് ഗവർണർ ആയിട്ടുള്ള രഘുറാം രാജന് രാജ്യം വളർച്ചയുടെ പാതയിലാണ് എന്ന് പറയുവാൻ, പൂർണ്ണമായിട്ടും അത് അംഗീകരിക്കുവാൻ അല്ലെങ്കിൽ അംഗീകരിച്ചു കൊടുക്കുവാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? GDP പരാമർശത്തിന് പിന്നാലെ വീണ്ടും അത്തരമൊരു പ്രസ്താവനയുമായിട്ട് തന്നെയാണ് ഇപ്പോൾ രഘുറാം രാജൻ വീണ്ടും എത്തിയിരിക്കുന്നത്. ആരെയാണ് അടിക്കാൻ ശ്രമിക്കുന്നത്? ആരെയാണ് തകർക്കാൻ ശ്രമിക്കുന്നത്? ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കാനുള്ള Modi യുടെ ലക്ഷ്യം വിവരക്കേടാണെന്ന് പറഞ്ഞ് രാജ്യത്തിന് ജനസംഖ്യ അടക്കമുള്ള ഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള വാദം രഘുറാം രാജൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ രഘുറാം രാജൻ മനസ്സിലാക്കുക, നമ്മൾ എത്തിക്കഴിയുന്നു. 140 കോടി ജനങ്ങളുള്ള രാജ്യത്ത് പകുതി പേര് 30 വയസ്സിന് താഴെയാണ് എന്നുള്ളതും ഇതാണ് ഏറ്റവും വലിയ വെല്ലുവിളി എന്നും രഘുറാം രാജൻ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നു. ജനസംഖ്യ എന്ന് പറയപ്പെടുന്നത് നമുക്ക് ഗുണം ചെയ്യില്ല എന്നുള്ള ഒരു വാദം രഘുറാം രാജന്റെ വാദത്തിൽ ഉൾപ്പെടുത്തുന്നു. എന്നാൽ ആഗോള സാമ്പത്തിക നിരീക്ഷകർ അടക്കം ജനസംഖ്യയുടെ പ്രായക്കുറവ് ഇന്ത്യയുടെ നേട്ടമായാണ് വിലയിരുത്തുന്നത് എന്നുള്ളത് രഘുരാജൻ മറന്നുപോകുന്നു. വികസിത രാജ്യങ്ങൾ, ആ വികസിത രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി എന്ന് പറയപ്പെടുന്നത് ജനസംഖ്യ മുരടിപ്പും ഒപ്പം തന്നെ തൊഴിൽ ശേഷിയുണ്ടാകുന്ന ഇടങ്ങളുമാണ്, അതിലുള്ള ഇടിവുമാണ്. അത് പക്ഷേ നമ്മുടെ രാജ്യത്തില്ല. ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ പ്രതിസന്ധി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയാണ് ഇന്ത്യയുടെ കരുത്ത് രഘുറാം രാജൻ ബോധപൂർവം വിസ്മരിച്ചു പോകുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. വിദേശ നിക്ഷേപം ആകർഷിക്കുവാനും ഒപ്പം പുതിയ സംരംഭങ്ങളെ കൊണ്ടുവരുവാനുമുള്ള സർക്കാരിൻ്റെ ശ്രമങ്ങളെയും ആ ശ്രമങ്ങളെയൊക്കെ അദ്ദേഹം കണ്ണുമടച്ചുകൊണ്ട് കുറ്റം പറയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ചൈനയെ നോക്കി പഠിക്കാൻ പറയുന്ന ഒരു വ്യക്തിയായി രഘുറാം രാജൻ മാറുന്നുണ്ട് എങ്കിൽ എന്താണ് രഘുറാം രാജൻ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മുൻപ് രാജ്യത്തിൻ്റെ GDPയിൽ വലിയ സംശയം പ്രകടിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നല്ലോ ഈ രാജൻ. അന്ന് അദ്ദേഹം അങ്ങനെയാണ് മുന്നോട്ട് വന്നിരുന്നത്. ഇന്ത്യയുടെ വളർച്ച മന്ദഗതിയിലാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദം. എന്നാൽ എന്താ സംഭവിച്ചത്? ആഗോളതലത്തിൽ ഇന്ത്യ വൻ ശക്തിയായി മാറി. രാജ്യത്തിൻ്റെ വളർച്ച എന്ന് പറയപ്പെടുന്ന 5% തന്നെ തുടരുമെന്നതായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ രാജൻ്റെ പ്രവചനങ്ങൾക്ക് വിരുദ്ധമായിട്ട് രാജ്യത്തിൻ്റെ ആഭ്യന്തര വളർച്ച എന്ന് പറയപ്പെടുന്ന 7.6% ഉയർന്നു. ഇതിന് പിന്നാലെ വലിയ പരിഹാസമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇതൊക്കെ നേരിടേണ്ടി വന്നിട്ടും വീണ്ടും അദ്ദേഹം ഇന്ത്യയെ വെല്ലുവിളിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരവസരത്തിൽ ഇന്ത്യയുടെ മൊബൈൽ ഫോൺ ഉൽപ്പാദനത്തിനെക്കുറിച്ച്, ആ ഉൽപ്പാദന കാര്യത്തിലും രാജൻ വളരെ തെറ്റായിട്ടുള്ള വാർത്തകൾ പങ്കുവച്ചു എന്നുള്ളത് വസ്തുതയാണ്. ഇന്ത്യ ആഭ്യന്തരമായി ഈ മൊബൈൽ ഫോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല എങ്കിൽ കൂടിയും കയറ്റി അയക്കുന്നവ അവ രാജ്യത്ത് പുനഃസംഘടിപ്പിക്കുന്നവ മാത്രമാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദമെന്ന് പറയപ്പെടുന്നത്. എന്നാൽ ഇത് തെറ്റായിരുന്നു. കാരണം രാജ്യം മൊബൈൽ ഫോൺ ഉൽപ്പാദനത്തിൽ വലിയ കുതിപ്പാണ് നടത്തിയത്, വൻ കുതിപ്പാണ് നടത്തിയിരുന്നത്. ആ വൻ കുതിപ്പുകൾ കാണാൻ കഴിയാതായി പോയത് രഘുറാം രാജൻ എന്ന് പറയപ്പെടുന്ന മുൻ റിസർവ് ബാങ്ക് ഗവർണറിൻ്റെ പിടിപ്പുകേടായി കാണേണ്ടി വരും. ഇന്ത്യ 2047 വികസിത രാഷ്ട്രമാക്കണമെന്ന് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിന് വേണ്ടി മാത്രമുള്ള പ്രഖ്യാപനങ്ങളാണ്, വാഗ്ദാനങ്ങളല്ല. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ UPA അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഭരിച്ചു മുടിച്ച ഒരു രാജ്യത്തെ ഇന്ത്യൻ വികസിത തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാക്കിയെടുത്ത് ലോകശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിലേക്ക് അദ്ദേഹം കടന്നു പോകുന്നുണ്ട് എങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നിങ്ങൾ വിസ്മരിക്കൂ. പക്ഷേ ഇന്ത്യ എന്ന് പറയപ്പെടുന്ന രാജ്യത്തെ വിസ്മരിക്കാതിരിക്കുക. കാരണം നിങ്ങളുമൊരു ഇന്ത്യനാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇന്ത്യ വികസിച്ചാൽ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം രഘുറാം രാജൻ എന്ന് ചോദിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട് എന്ന് താങ്കൾ മറന്നു പോകരുത്. 140 കോടി ജനങ്ങളാണ് നിങ്ങളുടെ വിഷയമെങ്കിൽ ഈ 140 കോടി ജനങ്ങൾ ഇന്ത്യയുടെ ഭാവിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യക്കുള്ളത് എന്ന് താങ്കൾ മറന്നു പോകരുത്. ഇന്ത്യൻ ജനതയെ പരിഹസിക്കുന്നതിന് പകരം അവരെ ഉയർത്തി എണീപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുക. മോട്ടിവേഷൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ തകർക്കാൻ ശ്രമിക്കരുത് എന്നുകൂടി ഒരു വാർത്ത താങ്കളോട് പറയേണ്ടത്. രഘുറാം രാജനെ പോലുള്ളവർ കരുത്തരാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആ കരുത്ത് തെളിയിക്കേണ്ടത് ഇന്ത്യയെ തള്ളിപ്പറഞ്ഞുകൊണ്ടാകരുത് എന്ന് പറയട്ടെ. ഇന്ത്യ എന്ന് പറയപ്പെടുന്ന വികസിത രാഷ്ട്രത്തിൻ്റെ സോള് അത് കണ്ടു മനസ്സിലാക്കുവാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് വളരേണ്ടതുണ്ട് ഈ പറയുന്ന രഘുറാം രാജൻ അടക്കമുള്ളവർ. എത്ര ഉന്നതരാണെങ്കിലും മനസ്സ് ചെറുതായി പോയാൽ ഒരു രാജ്യത്തെ തള്ളിപ്പറയാൻ കഴിയുന്നത് ഗതികേടാണ് എന്ന് പറയേണ്ടി വരും. നിങ്ങൾ രാഷ്ട്രീയം നിങ്ങൾ എന്താണെങ്കിലും ആയിക്കോട്ടെ, അത് നിങ്ങളുടെ രാഷ്ട്രീയമാണ്. നിങ്ങൾ ഉപയോഗിക്കുന്നത്, നിങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങളുടെ രാഷ്ട്രീയമാണ്. പക്ഷേ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഒരു രാജ്യത്തെ തള്ളിപ്പറയരുത്. നിങ്ങൾ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ വേണമെങ്കിൽ നരേന്ദ്രമോദിയെ തള്ളിപ്പറയൂ, BJP എന്ന് പറയപ്പെടുന്ന പാർട്ടിയെ തള്ളിപ്പറയൂ, ഇപ്പോഴത്തെ കേന്ദ്ര മന്ത്രിസഭയെ തള്ളിപ്പറയൂ, അവരുടെ വികസന സ്വപ്നങ്ങളെ തള്ളിപ്പറയൂ. പക്ഷേ ഇന്ത്യ എന്ന് പറയപ്പെടുന്ന രാജ്യത്തെ തള്ളിപ്പറയരുത്. അത് ഗതികേടാണ് ശ്രീ രഘുറാം രാജൻ. നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ത്യ എന്ന രാജ്യം 2047 വികസിത രാജ്യമാകുമെന്ന് Modi സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ, Modi പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമാണ് എന്ന് മറക്കാതിരിക്കുക.